മണിമുത്തിന്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജയമോഹിനി ഭരത്തിനോടായിട്ട് പറയുന്നുണ്ട്, നീ ഉഴപ്പിയാൽ കാവ്യ അങ്ങ് വരും, നിന്നെ പിടിച്ചു മാറ്റിയിട്ട് അവൾ ആ കസേരയിലിരിക്കും. അതിനിടവരുത്താതെ നീ പ്രഗത്ഭനായ MD ആണ് തെളിയിക്കണം, ഭരണമെല്ലാം പിടിച്ചെടുക്കണം, എല്ലാം നമ്മുടെ നിയന്ത്രണത്തിലാവണം എന്നെല്ലാം തന്റെ കുരുട്ടുബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട് ജയമോഹിനി ഭരത്തിന്. തുടർന്ന് ഫോൺ കട്ട് ചെയ്തതിനു ശേഷം ഭരത് ഇങ്ങനെ സ്വയം പറയുന്നുണ്ട്, കാവ്യേച്ചി എന്നെ അടിച്ചു പുറത്താക്കൂ? ഏയ് ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് സ്വയം പറഞ്ഞ് സമാധാനിക്കുന്നുണ്ട് കേട്ടോ ഭരത്. ഇവിടെ മണിക്കുട്ടിയാണെങ്കിൽ ജയമോഹിനി ഫോണിൽ സംസാരിക്കുന്നതൊക്കെ കേട്ട് അവിടെ നിൽപ്പുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ മണിക്കുട്ടിയെ ജയമോഹിനി കാണുന്നതും അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ സംസാരിച്ചത് ആരോടാണെന്ന് മനസ്സിലായോ? പാലക്കൽ ബിസിനസ് ഗ്രൂപ്പിന്റെ MD Bharat മേനോനോട്. അവൻ കമ്പനിയിലെത്തി ചാർജ് എടുത്തു കഴിഞ്ഞു. എങ്ങനെയുണ്ടിപ്പോൾ ജയമോഹിനി ചോദിക്കുമ്പോൾ അച്ഛന് ഓഫീസിൽ പോയി ജോലി ചെയ്യാൻ വലിയ ആഗ്രഹം, അതിന് സമ്മതിക്കണമെന്ന് മണിക്കുട്ടി പറയുമ്പോൾ അപ്പോൾ ഞാനീ പറഞ്ഞത് നിന്റെ മൊട്ടത്തലയിലേക്ക് കയറിയില്ലേടി? എടി പെണ്ണെ, ഓഫീസിൽ പുതിയ MD charge എടുത്തു. കണ്ണ് കാണാത്ത കൃഷ്ണ ഇനി അവിടെ പോയി എന്ത് ചെയ്യാനാ? സഹോദരി സഹോദരന്മാരെ, ഞാൻ ഇവിടുത്തെ പഴയ MD ആണ്, ഇപ്പൊ തെണ്ടിയാണ്. വല്ലതും തന്ന് സഹായിക്കണേന്ന് പറഞ്ഞ് എല്ലാവരുടെയും മുമ്പിൽ കൈ നീട്ടാനാണെന്നൊക്കെ ജയമോഹിനി ചോദിക്കുമ്പോൾ അച്ഛനെ കണ്ണ് കാണാൻ വയ്യെന്നല്ലേ ഉള്ളൂ, സഹായത്തിന് ഞാനും കൂടെ പോകുന്ന മണിക്കുട്ടി പറയുന്നതും ഓ എന്ന് വെച്ചാൽ നീ പല കമ്പനികളിലും MD ആയി ഇരുന്ന് ഉദ്യോഗം ഭരിച്ച് പരിചയമുള്ള ആളായിരുന്നല്ലോ. അത്രക്ക് കൊതിയാണെങ്കിൽ അച്ഛനും മോളും കൂടെ വേറെ ഏതെങ്കിലും കമ്പനിയിൽ പോയി ജോലി ചോദിക്ക്. കണ്ണ് കാണാത്ത അവനെ വല്ല ശിപായി ആയിട്ട് പോലും നിയമിക്കോ? അല്ല, നിന്നെ പിടിച്ച് ചിലപ്പോൾ സെക്യൂരിറ്റി ആക്കും, പക്ഷേ പ്രായം പോരല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു ഐഡിയ ഉണ്ട്, ശ്രീമാൻ കൃഷ്ണക്ക് സ്വന്തമായിട്ടൊരു കമ്പനി തുടങ്ങി അതിന്റെ MD ആയിട്ട് തുടരാന്നൊക്കെ പുച്ഛത്തോടെ പറയുമ്പോൾ MD ആയിട്ട് വേണമെന്നില്ല, വെറുതെ വെറുതെ ഇരുന്നാൽ അച്ഛന് മനസ്സ് മടുത്തു പോവും, അതുകൊണ്ട് എന്തെങ്കിലും ജോലി മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ മണിക്കുട്ടി. അപ്പോൾ ജയമോഹിനി പറയുന്നുണ്ട്, എടി പെണ്ണെ, അന്ധന്മാർക്ക് പാലക്കൻ കമ്പനിയിൽ ജോലിയില്ല, വേറെ എവിടെയെങ്കിലും പോയി ജോലി തിണ്ട്, നിന്ന് ഞഞ്ഞാ പിഞ്ഞാ പറയാതെ അകത്തു പോയി വല്ല ജോലിയും ചെയ്യടി എന്ന് പറഞ്ഞ് അവിടുന്ന് ആട്ടി വിടുകയാണ് കേട്ടോ മണിക്കുട്ടിയെ. അങ്ങനെ മണിക്കുട്ടി അവിടുന്ന് പോയതിനു ശേഷം ജയമോഹിനി സ്വയം പറയുന്നുണ്ട്, പെണ്ണിന്റെ ഒരു സാമർഥ്യം, ഇവളാണിപ്പോൾ കൃഷ്ണയുടെ കണ്ണും കയ്യും, ഈ കണ്ണും കയ്യും കെട്ടണം, ഇവളെ പുറത്താക്കിയാൽ കൃഷ്ണയും സ്ഥലം വിടും, അതിനുള്ള പരിപാടി എന്താണെന്ന് നോക്കണമെന്ന് സ്വയം പറഞ്ഞ് ആലോചിക്കുകയാണ് ജയമോഹിനി. അതിനുശേഷം ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ ടേബിളിൽ കൊണ്ട് വെക്കുകയാണ് കേട്ടോ നീരജ. അപ്പോൾ അതേസമയം കൃഷ്ണയും മണിക്കുട്ടിയും കൂടെ അവിടേക്ക് വരുന്നുണ്ട്. ആഹാ, ഞാൻ വിളിക്കാൻ തുടങ്ങായിരുന്നു, വിശപ്പായെങ്കിൽ കഴിക്കാമെന്ന് നീരജ പറയുന്നതും ഒരാനയെ തിന്നാനുള്ള വിശപ്പുണ്ടെന്ന് കൃഷ്ണ പറയുമ്പോൾ ആനയൊന്നും തരാൻ പറ്റില്ല, മീൻ ഫ്രൈ വേണമെങ്കിൽ തരാമെന്ന് പറയുന്നുണ്ട് മണിക്കുട്ടി. അച്ഛനും മോളും കൈ കഴുകിയിരിക്കുമെന്ന് നീരജ പറയുമ്പോൾ വാ അച്ഛാന്ന് പറഞ്ഞ് മണിക്കുട്ടി കൃഷ്ണയെ കൈ കഴുകാൻ വിളിക്കുന്നതും ഏയ് ഞാൻ തനിയെ ഒന്ന് വാസ്പേസിന്റെ അടുത്തേക്ക് പോവാം, ഒന്ന് ട്രൈ ചെയ്യാലോ എന്നും പറഞ്ഞിട്ട് കൃഷ്ണ തനിയെ കൈ കഴുകാൻ പോവാണ് കേട്ടോ. അങ്ങനെ അവർ കൈ കഴുകി ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പം നീരജ വിളമ്പാൻ തുടങ്ങുന്നതും ഞാൻ വിളമ്പി തരാമെന്ന് പറഞ്ഞ് മണിക്കുട്ടി തന്നെ കൃഷ്ണയ്ക്കുള്ള ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട്. അച്ഛൻ കഴിക്കുകയെന്ന് പറയുമ്പോൾ മോളും എടുക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണ്. ആദ്യത്തെ ഉരുള മോൾക്ക് എന്ന് പറഞ്ഞ് കൃഷ്ണ മണിക്കുട്ടിക്ക് വാരി കൊടുക്കാൻ തുടങ്ങുന്നതും അതും കണ്ടുകൊണ്ട് നമ്മുടെ ജയമോഹിനി അവിടേക്ക് വരുന്നുണ്ട്. നിർത്തിക്കെ, ഒരാൾ ഉരുളയും ഉരുട്ടുന്നു, ഒരുത്തി മാമുണ്ണാൻ വാ തുറക്കുന്നു, നാണമുണ്ടോ നിനക്കൊക്കെ? ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കുന്നത് ഞങ്ങൾക്ക് കഴിക്കാനാ, നിനക്കൊക്കെ വേണമെങ്കിൽ തന്നെത്താൻ വെച്ചുണ്ടാക്കി കഴിക്കണം, അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കണം എന്നൊക്കെ പൊട്ടിത്തെറിച്ചു കൊണ്ട് പറയുന്നുണ്ട് ജയമോഹിനി. ഭക്ഷണമല്ലേ അമ്മയെ നീരജ് ചോദിക്കുമ്പോൾ ഭക്ഷണം വെറുതെ ഉണ്ടാവോ, അരിക്കും പച്ചക്കറിക്കൊക്കെ ഇപ്പൊ എന്താ വില എന്ന് പറയുന്നുണ്ട്. മീൻ പൊരിച്ചതില്ലാതെ ചോറ് ഇറങ്ങില്ലല്ലേ, നെത്തോലിക്കും മത്തിക്കും ഒക്കെ കിലോയ്ക്ക് 200-300 വില. കയ്യും കഴുകി വന്നിരിക്കുന്നവർക്ക് ഇത് വല്ലതും അറിയോ? ഇതൊക്കെ പാലക്കലെ ക്യാഷാ, അല്ലാതെ ഇതൊന്നും ആരും ഇങ്ങോട്ട് എണ്ണിക്കൊണ്ട് വന്ന ഒന്നും അല്ല എന്നൊക്കെ ജയമോഹിനി പറയുമ്പോൾ പാലക്കൽ പണമുണ്ടായത് എങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട് കൃഷ്ണ. കുടുംബ ബിസിനസ്സിന് എന്താന്ന് ജയമോഹിനി തിരിച്ചു ചോദിക്കുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, ആ ബിസിനസ് തുടങ്ങി വെച്ചത് മേനോൻ സാർ ആണെങ്കിലും കഠിനാധ്വാനം കൊണ്ട് കമ്പനി ഇന്നത്തെ നിലയിൽ എത്തിച്ചതിൽ എനിക്കും പങ്കുണ്ട്. ബിസിനസിന്റെ വളർച്ചയിൽ എൻ്റെ പങ്ക് എന്താണെന്ന് നന്നായിട്ട് അറിയാമായിരുന്നു മേനോൻ സാറിന്. ഇവിടെ പലർക്കും അതറിയാത്തതല്ല, ഒന്നും അറിയില്ലാന്ന് അടിക്കുന്നതാന്നൊക്കെ കൃഷ്ണ പറയുമ്പോൾ കമ്പനിയെ നന്നാക്കാനാ ഉദ്യോഗവും ശമ്പളവും ഒക്കെ തരുന്നത്, അത് വലിയ പൊണ്ണക്കാര്യമൊന്നുമല്ല എന്ന് പറയുമ്പോൾ പാലക്കൽ ബിസിനസ് ഗ്രൂപ്പിലെ വെറും ഒരു ഉദ്യോഗസ്ഥൻ മാത്രമല്ല ഞാൻ എന്ന് പറയുന്നുണ്ട് കൃഷ്ണ. പിന്നെ ആരാണാവോ അവിടുന്ന്? ആരുടെയും സഹായമില്ലാതെ ഒരു പിടി ചോറ് വാരി ഉണ്ണാൻ കഴിയാത്തവനാ വീരസ്യം പറയുന്നതെന്നൊക്കെ ജയമോഹിനി ഇങ്ങനെ പറയുമ്പോൾ എന്താ അമ്മ ഇതെന്ന് ചോദിക്കുന്നുണ്ട് നീരജ. അപ്പൊ കൃഷ്ണ പറയുന്നുണ്ട്, ഞാൻ കമ്പനിയിൽ ആരാണെന്ന് അറിയാവുന്നവരുമുണ്ട്. കാവ്യ ഇവിടെ നിൽപ്പുണ്ടോ നീരജയോടായിട്ട് ചോദിക്കുമ്പോൾ ഇല്ലാന്ന് പറയുന്നുണ്ട് നീരജ. തുടർന്ന് ഞാൻ വിളിക്കാന്ന് പറഞ്ഞുകൊണ്ട് കാവ്യയെ വിളിക്കാണ്ട് കൃഷ്ണ. ആ വരട്ടെ, ഇന്ന് രണ്ടിലൊന്ന് അറിയണമെന്ന് പറയുന്നുണ്ട് ജയമോഹിനി. അപ്പോഴേക്കും കാവ്യ അവിടേക്ക് എത്തി. എന്തിനാ അമ്മ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഞാനല്ല, പാലക്കൽ കമ്പനിയുടെ മേലധികാരിയാ വിളിച്ചത്. അദ്ദേഹത്തിനാണ് പോലും ഇവിടുത്തെ ബിസിനസിന്റെ ചുമതലയും അവകാശവും ഒക്കെ. അതുകൊണ്ട് നമ്മളാരും ഇവിടുത്തെ ശാപ്പാട് പോലും കഴിക്കാൻ അർഹതയില്ലാത്തവരാണെന്നാണെന്ന് ജയമോഹിനി വാക്ക് മാറ്റുന്നതും കൃഷ്ണേട്ടൻ അങ്ങനെ പറഞ്ഞോന്ന് ചോദിക്കുന്നുണ്ട് നീരജ. പറഞ്ഞു, നീ പിന്നെ എന്താ കേട്ടതെന്ന് ചോദിക്കുന്നുണ്ട് ജയമോഹിനി. അപ്പോൾ അത് കേട്ട് കൃഷ്ണ പറയുന്നുണ്ട്, എത്ര പെട്ടെന്ന് ആ പ്ലേറ്റ് തിരിച്ചു വെച്ചത്? എനിക്കും മണിക്കുട്ടിയും ഇവിടെ ആഹാരം കഴിക്കാൻ യോഗ്യതയില്ലാന്ന് പറഞ്ഞത് കാവ്യയുടെ അമ്മയല്ലേ? നീരജ ഇവിടെ കേട്ടോണ്ട് നിൽപ്പുണ്ടായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ജയമോഹിനി പറയുന്നുണ്ട്, നീരജയെ ഇയാൾ കക്ഷി ചേർക്കണ്ട, ഇവളെന്റെ മകന്റെ ഭാര്യ, എന്റെ മരുമോളും ഞാനും ചേർന്നുണ്ടാക്കുന്ന ആഹാരം ഞങ്ങൾക്ക് കഴിക്കാനുള്ളതാ. അപ്പൊ ചോദിക്കും ഇയാൾ എങ്ങനെ കഴിക്കുന്നു? ഭാര്യയായിട്ട് കാവ്യുണ്ടല്ലോ, അങ്ങോട്ട് പറ, വിശപ്പടക്കാൻ എന്തെങ്കിലും വെച്ചുണ്ടാക്കി തരാൻ. ഇവളുടെ ഭർത്താവാണെന്ന ബലത്തിലാണല്ലോ ഇവിടുന്ന് പോവാതെ കടിച്ചു തൂങ്ങി ഇവിടെ തന്നെ കിടക്കുന്നതെന്നൊക്കെ ജയമോഹിനി ഇങ്ങനെ പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം ഇപ്പൊ പറച്ചില് മാത്രമേ ഉള്ളൂ. മനസ്സുകൊണ്ട് ആ ബന്ധം ഞാൻ എന്നേ മുറിച്ചു കളഞ്ഞതാ. ഞാൻ അംഗീകരിക്കാത്ത ബന്ധവും പറഞ്ഞു നടക്കുന്നവർക്ക് ആഹാരം പോയിട്ട് ഒരു തുള്ളി വെള്ളം പോലും എടുത്തു തരാൻ എന്നെ കിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ കാവ്യ. അപ്പൊ ജയമോഹിനി, കണ്ണിനല്ലേ കുഴപ്പം, ചെവിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, കാവ്യ പറഞ്ഞത് കേട്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ജയമോഹിനി. മനുഷ്യരല്ലേ കാവ്യേച്ചി, നമ്മളെല്ലാം എന്തിന്റെ പേരിലായാലും ഇന്നലെ വരെയുള്ള കാര്യങ്ങൾ നമ്മൾ മറക്കാൻ പാടുണ്ടോ? ഒരു നേരത്തെ ആഹാരത്തിന്റെ കാര്യം അത്രല്ലേ ഉള്ളൂ. കൃഷ്ണേട്ടനും മണിക്കുട്ടിക്കും അതുണ്ടാക്കി കൊടുക്കുന്നതിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്നൊക്കെ നീരജ് അങ്ങനെ പറയുന്നത് കേട്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് ജയമോഹിനി പറയുന്നതും കാവ്യേച്ചിയോടല്ലേ അമ്മേ ഞാൻ പറഞ്ഞത്, ചേച്ചിയുടെ അഭിപ്രായം അറിയട്ടെ എന്ന് പറയുന്നുണ്ട് നീരജ. അപ്പൊ കാവ്യ പറയുന്നുണ്ട്, ഈ വീട്ടിൽ താമസിക്കുന്നിടത്തോളം കാലം ഭക്ഷണം കഴിക്കരുതെന്ന് ഞാൻ പറയില്ല, ഉണ്ടാക്കാനും വിളമ്പാനും വെയ്യെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. പട്ടിണി കിടന്നിട്ട് തോൽപ്പിക്കാനൊന്നും ആരും നോക്കണ്ടെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അവിടെ ഒന്നും പോവാണ് കേട്ടോ.
കാവ്യ. അങ്ങനെ കാവ്യ അവിടുന്ന് പോകുന്നതും ജയമോഹിനി പറയുന്നുണ്ട്, ഇത്രയും കേട്ട സ്ഥിതിക്ക് നാണവും മാനവും ഉള്ളവര് വിളമ്പി വെച്ചിരിക്കുന്ന ഈ അന്നം തൊടില്ല എന്ന് പറയുമ്പോൾ മണിക്കുട്ടിയെയും കൂട്ടി അവിടെ ഒന്ന് പോവാണ് കേട്ടോ ഭക്ഷണം കഴിക്കാതെ കൃഷ്ണ. അതിനുശേഷം കാണിക്കുന്നത് കൃഷ്ണ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് മണിക്കുട്ടിയെ വിളിക്കുമ്പോൾ മണിക്കുട്ടി അവിടെ റൂമിലുണ്ടാവില്ല കേട്ടോ. അപ്പം മണിക്കുട്ടി ഇല്ല എന്ന് മനസ്സിലാക്കിയ കൃഷ്ണ തനിയെ വെള്ളം എടുത്ത് കുടിക്കാൻ വേണ്ടി ജഗ്ഗും ഗ്ലാസ്സൊക്കെ എടുത്ത് വെള്ളം ഇങ്ങനെ ഒഴിക്കാൻ തുടങ്ങുന്നതും അപ്പോഴേക്കും മണിക്കുട്ടി അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് മണിക്കുട്ടി തന്നെ വെള്ളം എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ കൃഷ്ണക്ക്. വെള്ളം കുടിച്ച് കഴിഞ്ഞതിന് ശേഷം മണിക്കുട്ടി പറയുന്നുണ്ട്, ദാഹം മാത്രമല്ല വിശപ്പുമുണ്ട്. എന്നാൽ വിശക്കുന്നുണ്ടെന്ന് പറയോ? അതില്ല, ഞാൻ പോയി കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് വരാമെന്ന് പറയുമ്പോൾ കിച്ചണിൽ ചെന്നാൽ സ്റ്റൗ ഒഴിയുന്നത് വരെ കാത്തു നിൽക്കണ്ടേ, പലരുടെയും സൗകര്യം നോക്കിയല്ലേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് കൃഷ്ണ പറയുമ്പോൾ പിന്നെ അച്ഛൻ വിശന്നിരിക്കാനോ, അത് പറ്റില്ല എന്ന് പറയുന്നുണ്ട് മണിക്കുട്ടി. നമുക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്യാമെന്ന് കൃഷ്ണ പറയുമ്പോൾ അതൊക്കെ ഇങ്ങെത്താൻ വൈകു വെച്ചാ, അതുവരെ അച്ഛൻ വിശന്നിരിക്കണോന്ന് ചോദിക്കുമ്പോൾ ഒരു 10-15 മിനിറ്റ് അകം ഡെലിവറി ഇങ്ങെത്തുന്നേ, മോള് ഫോൺ എടുത്ത് ഓർഡർ ചെയ്യുമെന്ന് പറയുന്നുണ്ട് കേട്ടോ കൃഷ്ണ. അങ്ങനെ മണിക്കുട്ടി ഫോൺ എടുത്ത് അച്ഛൻ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ മണിക്കുട്ടിക്ക് എന്താണോ അത് മതി അച്ഛനെന്ന് കൃഷ്ണ പറയുന്നതും അച്ഛൻ എന്താണോ അത് മതി മണിക്കുട്ടിക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആഹാ, എങ്കിൽ മണിക്കുട്ടിക്ക് ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ആയാലോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ചിക്കൻ ഫ്രൈയും ചിക്കൻ ബിരിയാണിയും ആയാലോ എന്ന് തിരിച്ച് ചോദിക്കുമ്പോൾ കൃഷ്ണ ചിരിച്ചുകൊണ്ട് ഓർഡർ ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മണിക്കുട്ടി ഓർഡർ ചെയ്യാണ്. ഇവിടെ കാവ്യാണെങ്കിൽ വളരെയധികം വിഷമത്തിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേസമയം ജയമോഹിനി ജ്യൂസും കൊണ്ട് അവിടേക്ക് വരുന്നുണ്ട്. നീ നേരെ ചൊവ്വ ഒന്നും കഴിക്കുന്നില്ലല്ലോ, വല്ലോരും കാണിക്കുന്ന തോന്നിവാസത്തിന് നീ പട്ടിണി കിടന്ന ക്ഷീണിക്കുന്നത് നീയാ, ദാ ഓറഞ്ച് ജ്യൂസാ, ക്ഷീണം മാറാൻ നല്ലതാ, കുടിക്കുമെന്ന് പറയുമ്പോൾ അവിടെ വെച്ചാൽ മതിയെന്ന് പറയുന്നുണ്ട് കേട്ടോ കാവ്യ. തുടർന്ന് പറയുന്നുണ്ട്, അമ്മ എന്തിനാ അവർ കഴിക്കാൻ വന്നപ്പോൾ ആവശ്യമില്ലാത്തതൊക്കെ പറയാൻ പോയത്? അവരെന്താന്ന് വെച്ച് കഴിച്ചിട്ട് പോട്ടെ, നമ്മുടെ വീട്ടിൽ നിന്ന് എത്രയോ പേര് ഭക്ഷണം കഴിച്ചിട്ട് പോയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് വല്ലോരുമല്ലേ, നമുക്ക് അന്യരായിട്ടുള്ളവർ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നന്ദി കാണിച്ചില്ലെങ്കിൽ നിന്ദിക്കരുത്. ഇതങ്ങനെയാണോ? അതെ, നീ തന്നെയല്ലേ പറഞ്ഞത് കൃഷ്ണക്കും പെണ്ണിനും വെച്ച് വിളമ്പി കൊടുക്കാൻ പറ്റില്ലെന്നും ജയമോഹിനി പറയുന്നത് കേട്ട് എനിക്ക് പറ്റില്ലെന്നാ ഞാൻ പറഞ്ഞത്, അതിനർത്ഥം ഇവിടുന്ന് ഒന്നും കൊടുക്കരുത് എന്നല്ല. കൃഷ്ണയാണ് എന്നോട് ദ്രോഹവും ചതിയും കാണിച്ചത്. ഭാര്യ എന്ന നിലയിൽ ഇനി എൻ്റെ കൈകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും അയാൾക്ക് കൊടുക്കേണ്ട കാര്യമില്ല എന്ന് വെച്ച് പട്ടിണിക്കിടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ മുമ്പിൽ അമ്മ അങ്ങനെ ചെയ്താൽ അതെനിക്ക് ബുദ്ധിമുട്ടാകും. ദൈവത്തെ ഓർത്ത് അമ്മ അതിനുള്ള അവസരം ഉണ്ടാക്കരുത്. വിശപ്പിന് മുന്നിലെ വെറുപ്പിനും വിദ്വേഷത്തിനും ഒന്നും സ്ഥാനമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ കാവ്യ ജയമോഹിനിയോടായിട്ട്. അപ്പോൾ അവരുടെ സംസാരം കേട്ടുകൊണ്ട് മണിക്കുട്ടി അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ മണിക്കുട്ടിയെ ജയമോഹിനി കാണുന്നതും, ഓ വന്നല്ലോ, ഞങ്ങളുടെ വായിന്ന് വീഴുന്നത് ഇരട്ടിയാക്കി കൃഷ്ണയുടെ ചെവിയിൽ എത്തിക്കാൻ വന്നതല്ലേ നീ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നത് ഞാൻ അറിഞ്ഞില്ല എന്ന് മണിക്കുട്ടി പറയുന്നതും അതെന്താ നിന്റെ കാഴ്ചയും മങ്ങി തുടങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ജയമോഹിനി. കാവ്യാൻറ്റി പറയുന്നത് ഞാൻ കേട്ടു, എല്ലാ കാര്യത്തിലും അച്ഛന് എൻ്റെ സഹായം വേണം. അതിനിടയ്ക്ക് എനിക്ക് ആഹാരം ഉണ്ടാക്കാൻ എനിക്ക് ആഹാരം ഉണ്ടാക്കാൻ സമയം കിട്ടില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവിടുന്ന് ആഹാരം കിട്ടിയില്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് ആഹാരം മേടിച്ച് കഴിക്കേണ്ടി വരുന്നൊക്കെ മണിക്കുട്ടി പറയുമ്പോൾ വാങ്ങിച്ച് കഴിക്കട്ടെ, ശമ്പള ഇനത്തിൽ നിന്ന് വാങ്ങിച്ച ക്യാഷ് ബാങ്കിൽ കിടപ്പുണ്ടല്ലോ, അതെടുത്ത് അങ്ങോട്ട് ചെലവാക്കാൻ പറയാൻ ജയമോഹിനി പറയുമ്പോൾ അച്ഛൻ ശമ്പളം വാങ്ങിയത് കമ്പനിയിൽ ജോലി ചെയ്തിട്ടല്ലേ, അത് ഈ കുടുംബത്തിന് വേണ്ടി, കുടുംബത്തിലെ എല്ലാവർക്കും വേണ്ടിയായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മണിക്കുട്ടി. ആ ആ ആ അതുകൊണ്ട് ജയമോഹിനി ചോദിക്കുന്നതും അതുകൊണ്ട് അച്ഛൻ ഇവിടുന്ന് ആഹാരം കൊടുക്കാൻ മനസ്സുണ്ടാവണമെന്ന് പറയുമ്പോൾ സൗകര്യമില്ലെങ്കിലോ ജയമോഹിനി തിരിച്ചു ചോദിക്കുമ്പോൾ ഞാൻ കാവ്യാന്റിയോടാ പറഞ്ഞതെന്ന് പറയുന്നുണ്ട് മണിക്കുട്ടി. അയ്യോ, ചില്ലറക്കാരിയല്ലല്ലോ നീ, കാര്യം സാധിക്കാനായി എന്നെ വെട്ടിയിട്ട് കാവ്യയെ സ്വാധീനിക്കാൻ നോക്കുന്നോ നീ, ഹമ്പട തന്ത്രശാലി. അപ്പൊ ഞാൻ എന്ന് മണിക്കുട്ടി പറയാൻ തുടങ്ങുന്നതും നീ കൂടുതൽ ന്യായമൊന്നും പറയണ്ട, ശാപ്പാട് കൊടുക്കണോ വേണ്ടയോ എന്നൊക്കെ ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, തൽക്കാലം നീ സ്ഥലം വിട് പോടിയെന്ന് പറഞ്ഞ് അവിടുന്ന് ആട്ടി വിടുകയാണ് മണിക്കുട്ടിയെ. അപ്പൊ മണിക്കുട്ടി അവിടുന്ന് തിരിഞ്ഞു നടക്കുന്നതും മണിക്കുട്ടിയുടെ കൈ തട്ടി ആ ജ്യൂസ് ഗ്ലാസ് താഴെ വീഴുകയും പൊട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അത് കണ്ട് ജയമോഹിനി പറയുന്നുണ്ട്, കണ്ടോ എന്നോടുള്ള ദേഷ്യത്തിന് അവൾ മനഃപൂർവ്വം ഗ്ലാസ് താഴെ തള്ളിയിട്ടത് പൊട്ടിച്ചത് കണ്ടോ എന്നൊക്കെ പറയുമ്പോൾ മനഃപൂർവ്വമല്ല അറിയാതെ കൈ തട്ടിയതാണെന്ന് പറയുമ്പോൾ തട്ടോടി തട്ടും, നിന്റെയൊക്കെ കൈ കൊണ്ട് തൊട്ടാൽ അവിടെ നാശം സംഭവിക്കുന്നു പറയുന്നുണ്ട് കേട്ടോ. മതി അമ്മേ, എനിക്ക് കുറച്ച് സമാധാനം താന്ന് കാവ്യ പറയുമ്പോൾ കാവ്യ കണ്ടില്ലേ പെണ്ണിന്റെ നിഷേധം, നിനക്ക് കുടിക്കാനുള്ള ജ്യൂസും തട്ടി കമിഴ്ത്തി ഗ്ലാസ് പൊട്ടിച്ചു, ഇവളെന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എന്താന്ന് വെച്ചാൽ ചെയ്യ്, എനിക്ക് കാണണ്ട, ഒരു സമാധാനവും ഇല്ലല്ലോ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് കാവ്യ അവിടുന്ന് എഴുന്നേറ്റ് പോവാണ് കേട്ടോ. അങ്ങനെ കാവ്യ അവിടുന്ന് പോകുന്നതും എൻ്റെ മോളെ ഓടിച്ചപ്പോൾ നിനക്ക് സമാധാനമായില്ലോടി, മര്യാദയ്ക്ക് ഇവിടെയൊക്കെ വൃത്തിയാക്കിക്കോണം, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഇവിടുന്ന് ഓടിക്കും, തുടക്കടി തറ തുടക്കടി. അപ്പൊ മണിക്കുട്ടി ഇങ്ങനെ മടിച്ചു നിൽക്കുമ്പോൾ എന്തോ നാടി നോക്കി നിൽക്കുന്നത്, പറഞ്ഞത് കേട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. തുടർന്ന് തറ തുടയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ടുവരാൻ പറയുമ്പോൾ മണിക്കുട്ടി വൃത്തിയാക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. വേഗം വേണം, ആദ്യം ആ ഗ്ലാസിന്റെ ചില്ലെല്ലാം എടുത്തു മാറ്റി. അങ്ങനെ മണിക്കുട്ടി ഗ്ലാസിന്റെ ചില്ലെല്ലാം പെറുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തരി ചില്ല് പോലും അവിടെ കിടക്കരുത്, എൻ്റെ മുത്തിന്റെ കാലിലെങ്ങാനും കൊണ്ടാൽ നിന്നെ ശരിയാക്കും ഞാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനി ജ്യൂസ് തുടച്ച് കളഞ്ഞ് വൃത്തിയാക്കുമെന്ന് പറയുമ്പോൾ മണിക്കുട്ടി എല്ലാം തുടച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. തുടർന്ന് ജയമോഹിനി പറയുന്നുണ്ട്, എൻ്റെ മുമ്പിൽ അഹങ്കാര വർത്തമാനം പറഞ്ഞതിന് പണി കിട്ടിയത് കണ്ടോ നിനക്ക്, ഇങ്ങനെ ഇരിക്കും ജയമോഹിനിയോട് കളിച്ചാൽ. അയ്യോ ക്ഷീണിച്ചു പോയോ കുഞ്ഞാത്തോല്, നിന്ന് മസിൽ പിടിക്കാതെ പോടി എൻ്റെ മുമ്പിൽ നിന്ന്, പോടിയെന്ന് ഇവിടുന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടി അവിടുന്ന് ആട്ടി വിടുകയാണ് കേട്ടോ. ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന ജയമോഹിനിയെയും കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അങ്ങനെ മണിമുത്തിന്റെ നല്ല അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളൊക്കെ ആയിരിക്കും കേട്ടോ ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.